അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സമ്മേളനം നടത്തിയാ പോരാ, ശരിക്കും മശായിഖന്മാരെ ആളായി ജീവിക്കാം. നമ്മളെ കൊണ്ടോട്ടിക്കടുത്ത് നടന്ന തസവ്വുഫ് സമ്മേളനത്തിൽ തസവ്വുഫിന്റെ അനിവാര്യത പറയുന്ന ഒരു 4 പ്രസംഗങ്ങൾ ഞാൻ ആദ്യം കേൾപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞതാണ്, വളരെ കൃത്യമാണത്, അതിൽ വേറൊന്നും അവ്യക്തതയൊന്നുമില്ല. തസവ്വുഫ് അനിവാര്യമാണ്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമ്മുടെ പ്രവർത്തകർ തന്നെയും നമ്മൾ പറഞ്ഞത് കേൾക്കുന്നില്ല. അതുപോലെ തന്നെ മുസ്ലിം പണ്ഡിതരടക്കം നിരീശ്വരവാദത്തിലേക്ക് പോകുന്ന കാലമാണ്. ഈ കാലഘട്ടത്തിൽ തസവ്വുഫ് നിർബന്ധമാണ് എന്ന് പ്രസംഗിക്കുന്ന പ്രസംഗം, അതിന്റെ ഓരോ ഓരോ ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. ആദ്യം നമുക്ക് ആ തസവ്വുഫ് സംഗമത്തിൽ പ്രസംഗിച്ച ഒരു തങ്ങൾ, ഒരു സയ്യിദിന്റെ വാക്കുകൾ കേൾക്കാം.
നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പഴയ കാലത്തൊക്കെ ആലിമ്യങ്ങൾ നിങ്ങൾ നോക്ക്, അവർ കാണാൻ അത്ര ആകാര ഭംഗിയൊന്നുമില്ല, പ്രസംഗം അത്ര വലിയ ശൈലിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരെ കൽബ് എപ്പോഴും മുഅല്ലഖുൻ, അത് അള്ളാഹുമായി ബന്ധപ്പെട്ട ഒരു കൽബായിരുന്നു. എന്ത് ചെയ്യുകയാണെങ്കിലും ആ രൂപത്തിലായിരുന്നു, അതിന് അസറുണ്ടായിരുന്നു. അവരൊരു നോട്ടം, അവരൊരു വാക്ക്, അവരുടെ ഒരു സാമീപ്യം, അവരുടെ സാന്നിധ്യം, അത് ലോകത്തെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടാക്കിയില്ലേ? മഹാന്മാര് ലോകത്തുണ്ടാക്കിയ വിപ്ലവങ്ങളും അവരുണ്ടാക്കിയ മാറ്റങ്ങളുടെയും ചരിത്രം പരിശോധിച്ചാൽ നമ്മളെപ്പോലെ ഒച്ചയിട്ട് പ്രസംഗിച്ചത് കൊണ്ടൊന്നുമല്ല, അവരുടെ കൽബിന്റെ ശുദ്ധിയായിരുന്നു. പ്രസംഗം വേണം, എഴുത്ത് വേണം, ലോകത്തിന്റെ മാറ്റത്തിന് ആവശ്യമായതൊക്കെ നമ്മൾ പരിശീലിക്കണം. പക്ഷേ അതിലൊക്കെ ഫലം കാണണമെങ്കിൽ ആദ്യം നമ്മുടെ ഹൃദയത്തിന്റെ ശുദ്ധിയും നിയ്യത്തും വിശാലതയും അതിന്റെ കൂടെ വേണം എന്ന് മാത്രം ഈ സന്ദർഭം.
അപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ പറഞ്ഞ്? പഴയകാലത്തെ ആലിമീങ്ങളുടെ നിലവാരം അതത്ര ഉഷാറായിരുന്നു. അവർ കാണാൻ എന്തെങ്കിലും ഒരു കോലോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപമൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ അവരൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിന് വലിയ വിലയുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നാ പറയുന്നത്? എന്നിട്ട് അതിന്റെ കാരണം പറഞ്ഞെന്താ? അവർക്ക് ഹൃദയശുദ്ധി, തസ്കിയത്ത് കിട്ടിയവരായിരുന്നു അവർ. കൃത്യമാണ്. അതല്ലേ നിങ്ങൾ നോക്കി, ഇന്നും നമ്മൾ ശംസുൽ ഉലമന്റെ മദ്ഹ് പറയില്ലേ? ശംസുൽ ഉലമ തസ്കിയത്ത് ചെയ്യേണ്ട സ്ഥലത്ത് നിന്നത് ചെയ്തു, ഹൃദയം ശുദ്ധിയാക്കി.
അതല്ലേ തസവ്വുഫ് കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ മെച്ചം? അപ്പൊ ഒന്ന് നിങ്ങളത് മനസ്സിലാക്കി. ഈ പറഞ്ഞത് ശരിയാണ്, അത് വ്യക്തമായ ഒരാശയാണ് പറഞ്ഞത്. രണ്ട്, അദ്ദേഹം തന്നെ പറയട്ടെ, അടുത്തൊരു പോയിന്റും കൂടി കേട്ടോളൂ.
എന്താന്ന് ചോദിച്ചാൽ ഇപ്പൊ നിങ്ങൾ കണ്ടു, മതബിരുദം വാങ്ങിയ പണ്ഡിതന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന ചിലരെങ്കിലും ഇന്ന് യുക്തിവാദത്തിലേക്കും ലിബറൽ ചിന്തയിലേക്കുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇബ്നു സഖയെ പോലുള്ള ആളുകളുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് അതൊരു പുതിയ വിഷയമൊന്നുമല്ല.